കണ്ണാ ഗുരുവായൂരപ്പ. വൈകുണ്ഠാധിപതിയായ പൊന്നു ഗുരുവായൂരപ്പൻ ഇന്ന് ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടെ പുഞ്ചിരി പൊഴിച്ച് നിൽക്കുകയാണ് കേട്ടോ ശ്രീലകത്ത്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ വളരെയേറെ മനോഹരമായിരുന്നു. ഇന്ന് പൊന്നു ഗുരുവായൂരപ്പൻ കാളിയൻ പാമ്പിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ് ഭക്തരെ അനുഗ്രഹിച്ചുകൊണ്ട്. കളഭം കൊണ്ട് മനോഹരമായി ചാർത്തിയ കാളിയന്റെ പത്തികളിൽ ചവിട്ടിക്കൊണ്ട് നിൽക്കുന്ന പൊന്നുണ്ണിയെ കാണാൻ തന്നെ എന്തൊരു ചന്തമെന്നു. വലത് കൈയിൽ തന്റെ പ്രിയപ്പെട്ട ഓടക്കുഴലും ഇടത് കൈകൊണ്ട് കാളിയന്റെ വാലും പിടിച്ചിട്ടുണ്ട് കണ്ണൻ. അഹങ്കാരത്തിന്റെ ഫണങ്ങൾ ഉയർത്തി സാധുക്കളെ ദ്രോഹിക്കാൻ കാളിയന്മാർ ഫണമുയർത്തുമ്പോൾ സംഹാര സ്വരൂപം സ്വീകരിക്കും നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ. തന്റെ 1000 ഫണങ്ങളിൽ ഭഗവാന്റെ പാദം പതിഞ്ഞപ്പോൾ കാളിയൻ അത് അനുഗ്രഹമാക്കി മാറ്റി. ആ തൃപ്പാദമുദ്ര ശിരസിലുള്ളത് കൊണ്ട് ഗരുഡൻ പോലും അവനെ ആക്രമിക്കാൻ ഭയപ്പെട്ടു. അവന്റെ തൃപ്പാദങ്ങളെ ഹൃദയത്തിൽ അണിഞ്ഞവരെ രക്ഷിക്കാൻ സുദർശനം എന്നും കൂടെ ഉണ്ടാവും. അതിന് ഗുരുവായൂരപ്പന്റെ അനുവാദം പോലും വേണ്ട. കാളിയ മർദ്ദനനായി ശ്രീകോവിലിൽ നിറഞ്ഞു നിൽക്കുന്ന പൊന്നുണ്ണിയുടെ കുഞ്ഞു തൃപ്പാദങ്ങളിൽ പൊന്തലകൾ ചാർത്തി പട്ടുകോണക ഉടുപ്പിച്ച് അരയിൽ മണിക്കിങ്ങിണിയൊക്കെ കെട്ടിക്കൊടുത്തിട്ടുണ്ട് കേട്ടോ യശോദാമ്മ. സർവാഭരണ വിഭൂഷിതനായി കാളിയൻ പാമ്പിന്റെ മുകളിൽ കയറി നിൽക്കുകയാണ് പൊന്നുണ്ണിക്കണ്ണൻ. ഭക്തരുടെ മനസ്സിലാണ് കേട്ടോ പൊന്നു ഗുരുവായൂരപ്പൻ കാളിയ നടനമാടുന്നത്. നമ്മുടെ മനസ്സിലെ ചീത്ത ചിന്തകളൊക്കെ മാറ്റി ഭക്തി ഉണ്ടാവാനായിട്ട് പൊന്നു ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിക്കാം. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.